അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഫിൽ അർളി ആയാതിൻ ലിൽ മുഖിനീൻ. വളരെ ആദരണീയരായ ബിസ്മിയിലെ പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ ആയുസ്സിലെ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് വളരെ സമാധാനത്തോടു കൂടി ഈ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു. ബിസ്മിയിലെ ഓരോ പ്രവർത്തനങ്ങളും അതിനോടൊപ്പം നിൽക്കുന്ന ഏതൊരവസ്ഥയിലും ഏതൊരു പ്രവർത്തന മേഖലയിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളെല്ലാവരും അനുഭവിച്ചവരാണ്. ഓരോ നിമിഷവും നമ്മൾ അനുഭവിക്കുന്നവരാണ്. ഇന്നലെ രണ്ട് വീടുകൾ ഞങ്ങൾ സന്ദർശിച്ചു. നമ്മുടെ ബിസ്മിയിലെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ചികിത്സയിലായിരുന്ന ഒരു സഹോദരനെ, ആ സഹോദരന് നമസ്കരിക്കുന്നതിനിടയിൽ മരണപ്പെടുക, നമുക്ക് ഇവിടെ ഇതിനു മുമ്പ് കാക്ക സൂചിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ആ സഹോദരിയുടെ വീട്ടിൽ പോയി. സഹോദരി ഇപ്പോൾ ഇദ്ദരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ സഹോദരിക്ക് മരണപ്പെട്ട് നമസ്കാരത്തിലാണ്. നമ്മളെ ഭർത്താക്കന്മാർ വളരെ ഈമാനോട് കൂടി മരണപ്പെടുമ്പോൾ അത് നമുക്ക് എന്തായാലും ഒരു ഭയങ്കര ആശ്വാസം ഉണ്ടാവും. അതേ സ്ഥാനത്ത് ആ സഹോദരി പറഞ്ഞത്, ഭർത്താവിൻ്റെ കാര്യം ചിന്തിക്കുമ്പം ആശ്വാസകരം തന്നെയാണ്, പക്ഷെ ഇനി എന്ത്, എൻ്റെ മക്കളെയും കൊണ്ട്, ചെറിയ മക്കളാണ്, മൂന്ന് മക്കളാണ്, അപ്പോൾ ഇനി എന്ത്, ഇനിയുള്ള ജീവിതം മുന്നോട്ട് എങ്ങനെ പോവും എന്നുള്ള ഒരു പേടി മനസ്സിക്ക് എന്ന് പറഞ്ഞിട്ടാണ് കാര്യണത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഒരു ബേജാറ് വേണ്ട, അള്ളാഹു താല ഇങ്ങനെ ഒരു അവസ്ഥ തന്നിട്ടുണ്ടെങ്കിൽ അതിന് അള്ളാഹു തന്നെ അതിനുള്ള മാർഗം കാണും. അപ്പോൾ സഹോദരി പറഞ്ഞത്, ആകെയുള്ളൊരു സമാധാനം ബിസ്മി ബിസ്മിക്ക് വരാലോ, ബിസ്മി ഞങ്ങൾ ഒഴിവാക്കൂല. കാക്കാക്ക് അസുഖമായി, സ്ട്രോക്ക് വന്ന് അസുഖമായി, തെറാപ്പി സെൻറ്ററിൽ ഞങ്ങൾ നിന്ന ആ അവസ്ഥയിൽ ഞങ്ങൾക്ക് അവിടെ വന്നപ്പോൾ എൻ്റെ കാക്കാക്ക് ഭയങ്കര സമാധാനം. കാരണം അവിടുത്തെ ക്ലാസ്സുകളും അവിടുത്തെ ജമാഅത്തിൽ പങ്കെടുക്കലും അവിടുത്തെ ചികിത്സയും അവിടുത്തെ ആളുകളുടെ ഞങ്ങളോടുള്ള പെരുമാറ്റവും അത് ഭയങ്കരമായിട്ട് കാക്ക ഇഷ്ടപ്പെട്ടിരുന്നു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവിടെ ജീവിച്ച ആ അവസ്ഥ ആ സന്ദർഭത്തിൽ എന്നാണ് പറഞ്ഞത്.
അപ്പോൾ സഹോദരി പറഞ്ഞത് അങ്ങനത്തെ അങ്ങനെയുള്ള എൻ്റെ ഭർത്താവുള്ള അന്ന് ഞങ്ങൾ അങ്ങനെ കെയർ ചെയ്ത ബിസ്മി ഞങ്ങൾ ഒഴിവാക്കൂലല്ലോ. അപ്പോൾ ആ ഒരു സമാധാനം മാത്രമേ എനിക്കും എൻ്റെ കുട്ടികൾക്കും ഉള്ളൂ. കുട്ടികളെ മുഖത്തേക്ക് നോക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയണില്ല. അപ്പോൾ ഒക്കെ ഒരാശ്വാസം മനസ്സിക്ക് വരുന്നത് ബിസ്മി എന്നുള്ള ആ ഒരു ഉൾവിളി മനസ്സിൽ നിന്നുണ്ട് എന്നുള്ളതാണ്. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളത് കേട്ട്, വളരെ സമാധാനത്തോടു കൂടിയാണ് കേട്ട്, ഇതന്നെയാണല്ലോ നമ്മളെ ബിസ്മി എന്ന് ചിന്തിച്ച് നമ്മൾ ഈ ഒരു മാർഗത്തിൽ, ബിസ്മിയുടെ ഈ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പം നമുക്ക് നമ്മളെ ബിസ്മിയെ ആശ്രയിച്ച് ബിസ്മിയെ നോക്കിക്കണ്ട് കുറേ ആളുകൾ സമാധാനത്തോടു കൂടി ഇദ്ദാ പീരീഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിതിൽ ഇതിനു മുമ്പ് കുറേ ഇവിടെ സൂചിപ്പിച്ചതാണ്. എന്ത് കുട്ടികളെ നോക്കുമ്പം സമാധാനമില്ല, അതേപോലെ ഇനിയുള്ള ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആലോചിക്കുമ്പോൾ സമാധാനമില്ലാത്ത ആ ഒരു അവസ്ഥയിൽ ഈ ഒരു ആശ്വാസം, ബിസ്മി എന്നുള്ള ഒരു ആശ്വാസം മനസ്സിക്ക് ഏകുന്നത് ചില്ലറ കാര്യമല്ല. അതുപോലെ ആ സഹോദരിക്ക് ഇദ്ദ കഴിഞ്ഞിട്ട് ബിസ്മിയിലേക്ക് നിങ്ങൾ വരി എന്നൊക്കെ പറഞ്ഞ് ആശ്വാസം നൽകിയിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. രണ്ടാമത് നമ്മൾ പോയത് ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ അടുത്തേക്കാണ്. ആ സഹോദരി ചെറുപ്രായത്തിലെ ഈ ഒരു രോഗത്തിന് വിധേയായി എന്നുള്ളതാണ്. ആ സഹോദരികൾക്ക് പോയപ്പോൾ നമ്മൾ വീടെവിടെ ചോദിക്കാനും വേണ്ടി വിളിച്ചു. അപ്പോൾ വിളിച്ച് ഞങ്ങൾ ഏതായാലും കണ്ടെത്തി അങ്ങോട്ട് എത്തിയപ്പം ഞങ്ങളങ്ങനെ സ്വീകരി അവരെ ഉമ്മ ഉണ്ട്, ഉമ്മ റോഡ് റോട്ടിലേക്ക് കയറി വന്ന് അവിടെ ഇരിക്കുകയാണ്, ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുക. ഭയങ്കര ആകാംക്ഷയോട് കൂടി വളരെ സന്തോഷത്തോടു കൂടി പിന്നെ ആ നിങ്ങളല്ലേ വിളിച്ചിരുന്ന് ഇങ്ങോട്ട് വരി, നിങ്ങളെ കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെ ഞങ്ങൾക്ക് വഴി കാട്ടിയാണ് ഞങ്ങൾ ആ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയപ്പം ആ സഹോദരിയെ കണ്ടപ്പം സഹോദരിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഞങ്ങളുണ്ട് കണ്ടപ്പോൾ എന്തൊക്കെയോ ഈ ലോ അവർക്ക് എന്തൊക്കെയോ ഒന്ന് കിട്ടിയതുപോലെ. എന്നിട്ടങ്ങനെ തുടങ്ങിയൊരു പറച്ചിൽ, ആ ഒരു അസുഖത്തെക്കുറിച്ച്. ഒന്നുമില്ലേനി, നമ്മളെപ്പോലൊക്കെ ഭക്ഷണങ്ങളൊക്കെ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ച് നല്ലതുപോലെ ആരോഗ്യത്തോടു കൂടി നടക്കുന്ന സഹോദരി. കാക്ക എപ്പോഴും നമ്മളോട് ഇതിൻ്റെ മുമ്പൊക്കെ പറയുന്നൊരു കാര്യമാണ്, ഒരു ലാബ് റിപ്പോർട്ട് വന്നാൽ മതി നമ്മളൊക്കെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാ മാറാനെന്നുള്ളത്. അത് ഓരോ രോഗികളെ, നമ്മളെ വിസ്മി വരുന്ന ഓരോ രോഗികളെ സംസാരം കേൾക്കുമ്പോഴും ആ കാക്കാൻ്റെ ആ ഒരു സംസാരം നമുക്കങ്ങനെ മനസ്സിക്ക് ഇങ്ങനെ തികട്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ആ സഹോദരി പറഞ്ഞ് ഒരു നെഞ്ഞിനൊരു ഭയങ്കര ഒരു പൊറുതിയേട്, ഭക്ഷണം ഇറക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ട് കണ്ടപ്പം ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്, അപ്പോഴാണ് ക്യാൻസർ ആണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നിട്ട് അസുഖത്തിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് സഹോദരി വേവലാതിപ്പെടുന്ന എന്താണെന്ന് വെച്ചാൽ അവർക്കും മൂന്ന് കുട്ടികളാണ്. അപ്പം എനിക്കെൻ്റെ കുട്ടികളുടെ ഇടയിൽ ഒന്ന് ജീവിക്കണ്ടീനി, ഇപ്പോൾ കീമോ കഴിഞ്ഞ് അവിടെ റെസ്റ്റിലാണ്. എനിക്കെൻ്റെ മക്കളെടുത്ത് ജീവിച്ച് കൊതി തീർന്നിട്ടില്ലല്ലോ, എൻ്റെ മക്കളെ കൂടെ എനിക്കൊന്ന് ജീവിക്കേണ്ടിനിന്ന് പറഞ്ഞിട്ടാണ് സഹോദരി ടെൻഷനാണ്. നമ്മളൊക്കെ ചിന്തിക്കും, ഞമ്മക്കൊക്കെ മക്കളുണ്ടല്ലോ, ഒരു ലേബർ ഇപ്പോൾ ഇപ്പം നമ്മൾ ഞാനിപ്പോൾ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കണേ, എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ ഞാനൊന്ന് പോയി ഒരു ലാബ് ടെസ്റ്റ് നടത്തുമ്പം അസുഖം അതായി മാറിയാൽ നമ്മളൊക്കെ കടത്തത്തിലായല്ലോ. അപ്പോൾ ആ സഹോദരിയുടെ സംസാരം കേട്ടപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ മക്കൾ ഇങ്ങോട്ട് മക്കളെടുത്ത് ഇപ്പോൾ സഹോദരി കുട്ടികളെ നോക്കാൻ കഴിയാഞ്ഞിട്ട് ബുദ്ധിമുട്ട്, അവരെ പ്രായം ചെന്നൊരു ഉമ്മയാണല്ലോ, അപ്പോൾ നോക്കാൻ കഴിയാഞ്ഞിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുക മക്കളെ. അപ്പോൾ ആ മക്കളെ കുറിച്ച് മക്കളെടുത്ത് ശരിക്കും നിൽക്കാനും മക്കളെ നോക്കാനും കഴിയണില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് സഹോദരി കരയണത്. അപ്പം ഇതും നമ്മളെ ബിസ്മിയിൽ രാഷ്ട്രീയം കൊണ്ട് അവർ കഴിയുമ്പോൾ അവരെ ഭർത്താവ് അടണ്ടേന് ഭർത്താവ് പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഇവിടെ വന്നതും അന്ന് ആ സഹോദരിയോട് പോയി പറഞ്ഞ് നമുക്ക് ബിസ്മിയിൽ പോയി ബിസ്മി എന്നുള്ള സഹായങ്ങളും കാര്യങ്ങളെക്കുറിച്ചൊക്കെ സഹോദരിയോട് പറഞ്ഞപ്പോൾ സഹോദരിക്ക് ബിസ്മി ഉണ്ടല്ലോ കൂട്ടി എന്തെങ്കിലും ഒരു ആശ്വാസം ബിസ്മിന്ന് കിട്ടുമല്ലോ എന്നുള്ള ആശ്വാസത്തിലാണ് ആ രോഗിയായ സഹോദരി അവിടെ കിടക്കണമെന്നുള്ളത്, സമാധാനത്തോടു കൂടി കിടക്കണത് അവരുടെ മനസ്സിലും ബിസ്മി എന്നുള്ള ഒരു ചിന്ത. അതാണ് നമ്മൾ ചെന്നപ്പോൾ അവർക്ക് ആ ഭയങ്കര സന്തോഷം അവരുടെ മുഖത്ത് നമ്മൾ കണ്ടത്. എന്തേ ഇപ്പോൾ ബിസ്മിന്ന് അവർക്ക് കിട്ടണേ? അത് നമ്മൾ ചിന്തിക്കണ്ടേ. അവിടെയാണ് നമ്മളെ പ്രാധാന്യം. നമ്മളൊക്കെ അടങ്ങിയിരിക്കേണ്ടവരല്ല, നമുക്കൊന്നും അടങ്ങിയിരിക്കാനായിട്ടില്ല, നമ്മളൊക്കെ പ്രവർത്തിക്കാൻ വളരെ അനേക അനേകമുണ്ട് എന്നുള്ളത് ഇവരുടെയൊക്കെ സംസാരത്തിൽ നിന്നും ആണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം ഇതാണ് നമ്മളെ ബിസ്മി എന്ന് പറഞ്ഞാൽ. ബിസ്മിന്ന് കിട്ടണ ഈ ആശ്രയം, ഈ ഒരു പിടിച്ച് കൂട്ടിപ്പിടുത്തം, അത് വല്ലാത്തൊരാശ്വാസം ഈ രോഗികൾക്കായാലും യത്തീമിനായാലും വിധവകൾക്കായാലും കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന ഒരു കുടുംബം, നമുക്കറിയാം, ആ സഹോദരി വന്ന് നമ്മളോട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കാക്ക ആവശ്യപ്പെടുകയും അങ്ങനെ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കാര്യങ്ങളിങ്ങനെ ചോദിച്ച് നമ്മളിങ്ങനെ അവരുടെ ഡീറ്റെയിൽ ഇങ്ങനെ എഴുതുമ്പം എഴുതുന്നതിനിടയിൽ വീട്ടിലെ അവസ്ഥകളും ഭർത്താവ് മരിച്ച അവസ്ഥകളും അതേപോലെ വീടുണ്ടോ, എവിടെ നിങ്ങൾ താമസിക്കണത് എന്നുള്ള ചോദ്യത്തിനൊക്കെ സഹോദരി ആൻസർ പറയുമ്പോൾ ഒക്കെ ഞാൻ ഇടറി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒറ്റക്കാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, എൻ്റെ കൂടെ എൻ്റെ വീട്ടിലുള്ള ഭർത്താവിൻ്റെ ജ്യേഷ്ഠനും ഭാര്യയൊക്കെ ഉണ്ട് എന്ന് പറയുകയും അതിന് പറഞ്ഞ് എഴുതുന്ന കൈ എൻ്റെ കൈ കൊണ്ട് പിടിച്ച് വെച്ചിട്ട് എഴുതാൻ സമ്മതിക്കാതെ മുറുക്കി പിടിച്ചിട്ട് ആ സഹോദരി അവിടെ കടന്നിട്ട് ആ ടേബിൾമേ കടന്നിട്ട് കരച്ചിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കരയില്ലേ, എന്തെങ്കിലും കാരണം പറയാം, എന്ത് നിങ്ങൾക്ക് ഇവിടെ പറയാം, എന്ത് നിങ്ങളെ മനസ്സിൽ എന്ത് വേദന ഉണ്ടെങ്കിലും അത് പറയാനുള്ളൊരു വേദിയാണിത്, നിങ്ങളെന്ത് പറഞ്ഞാലും എത്ര സമയം ഞങ്ങൾ കേട്ടിരിക്കും, നിങ്ങൾ പറഞ്ഞോളി. അപ്പം ആ സഹോദരി പറഞ്ഞ വീട്ടിലെ പ്രയാസം മൂലം, വീട്ടിലുള്ളവരുടെ ബുദ്ധിമുട്ട് മൂലം, ആ വീട്ടിൽ നിന്ന് വീട്ടിലുള്ളവർ മിണ്ടാത്തത് മൂലം കാരണം ഇവർ ഭർത്താവാണ് മരിക്കണതോടുകൂടി ഇവർ ഇവർക്കൊരു അധികപ്പറ്റാണ് ആ വീട്ടിൽ. ഇവരെങ്ങനെങ്കിലും പോയാൽ അത്രയും സമാധാനം എന്ന് വിചാരിക്കുന്നൊരു കുടുംബമാണ്. ഇപ്പോൾ ഇതിന് മുമ്പ് നമ്മളെ കാക്കയുടെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാ. ഓരോ കുടുംബത്തിൽ നിന്നുള്ള ഓരോ പ്രയാസങ്ങൾ, യതീമുകളും വിധവകളും അനുഭവിക്കുന്ന വേദനകൾ നമ്മൾ കേട്ടതാ. അതിന് സമാനമായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്കത് അനുഭവപ്പെട്ടത്. അപ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിച്ചു, നിങ്ങളെ കൂടെ ബിസ്മി ഉണ്ടാവും, നിങ്ങൾ കരയരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ നമുക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ വരി, നമുക്ക് കാക്കാനോട് സംസാരിക്കാം, കാക്കാൻ്റെ അടുത്ത് പോയിട്ട് കാക്കാനോട് സംസാരിക്കാം, നിങ്ങൾക്ക് ഒന്നും കൂടി സമാധാനം കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് പിൻ വീണ്ടും കാക്കൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അവിടെ നിന്നും ഈ കാര്യങ്ങൾ ഞാൻ കാക്കാട് ഇങ്ങനെ ഇവരെ അവസ്ഥകൾ ഇതാണെന്നുള്ളത് പറയുകയും അപ്പോൾ കാക്ക അവരോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ ആ കുഞ്ഞ് അവിടെ കരഞ്ഞ് കടന്നിട്ട് കാക്കാൻ്റെ മുമ്പിൽ ടേബിൾ മേൽ കൈ വെച്ചിട്ട് കുഞ്ഞ് പൊട്ടിക്കരയണ രംഗമുണ്ട്. നമുക്കറിയാം, നമ്മളെ പ്രവർത്തകർക്കറിയാം, കണ്ടു നിന്നവർക്കൊക്കെ കരഞ്ഞൊരു രംഗാണത്. ആ കുട്ടിയുടെ കാര്യമാണ് നേരത്തെ കുഞ്ഞുമോൻ ഇവിടെ സൂചിപ്പിച്ചത്. ആ കുട്ടിയെ സമാധാനിപ്പിക്കാനും വേണ്ടി നമ്മൾ സഫീറിനെ ഏൽപ്പിക്കുകയും സഫീറും നിസാറും കൂടി ആ കുട്ടിയെ കുഞ്ഞുമോൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക ചെയ്ത്. കുഞ്ഞുമോൻ ആ കുട്ടിക്ക് കുഞ്ഞ് കുഞ്ഞുമോൻ്റെ സംസാരം ആ കുട്ടിക്ക് നല്ല സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് ആ കുട്ടി മടങ്ങി വന്ന ആ രംഗത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായി. കുട്ടി ഓടി ഉമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്, ചിരിച്ചുകൊണ്ടുള്ള മുഖം. കുഞ്ഞുമോൻ പറഞ്ഞല്ലോ, ആ കുഞ്ഞ് സംസാരിച്ച് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് നിന്ന ആ രംഗം എന്ന് പറഞ്ഞല്ലോ, അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ആ കുഞ്ഞ് വരുന്ന രംഗം ചിരിച്ചുകൊണ്ട് ഉമ്മൻ്റെ അടുത്ത് കൊണ്ട് വരുന്ന രംഗമുണ്ട്. ആ കുഞ്ഞിങ്ങനെ നിന്നപ്പം അവിടെയാണ് കാക്ക അവിടെ അങ്ങ് നിന്നപ്പോൾ കാക്ക എന്താക്കി, കുട്ടിയെ കൂട്ടി പിടിക്കുന്ന, വീണ്ടും ആ കുഞ്ഞിനെ കൂട്ടി പിടിക്കുകയാണ്. അപ്പോഴാണ് ആ ഉമ്മ കണ്ണിറയെ കൺകുളിർമ എന്ന് പറഞ്ഞ സംഭവമാണ് അപ്പോൾ ആ അമ്മക്ക് സംഭവിച്ചത്. കൺകുളിർമയോട് കൂടി അതിങ്ങനെ നോക്കുകയാണ് കാക്ക കുട്ടിനെ പിടിച്ച് തല ഓടുന്ന രംഗം. അത് കഴിഞ്ഞന്ന് രാത്രി ആ ഉമ്മ ഒരു വോയിസ് വിട്ടു എനിക്ക്. എൻ്റെ ഫോൺ നമ്പർ അപ്പം തന്നെ വാങ്ങി. ഞാൻ അത് പറഞ്ഞു കൊടുത്തപ്പോൾ എന്നെ നമ്പർ വാങ്ങി, നിങ്ങളെ നമ്പർ ഒന്ന് തരുമോ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാകുമ്പോൾ ഒന്ന് വിളിക്കാനാണ് എന്ന് പറഞ്ഞിട്ട്. അന്ന് രാത്രി ഇവിടുന്ന് പോയ അന്ന് രാത്രി വോയിസ് ഇട്ട് എനിക്കും എൻ്റെ കുട്ടിക്കും അവിടുന്ന് വന്ന് വന്നതിന് ശേഷം ഭയങ്കര സമാധാനം കിട്ടിട്ടോ. ഞാൻ അന്ന് ആ ഭക്ഷണം കഴിക്കാത്ത അന്ന് പിറ്റേന്ന് ഇതിങ്ങനെ ആരോ പറഞ്ഞിട്ട് എങ്ങട്ടാന്നില്ല ആണ്ട് ഇറങ്ങിയതാണ്. എങ്ങട്ടാ പോണ്ടീന്ന് ആ സഹോദരിക്ക് അറിയില്ല. ഇങ്ങനെ ബിസ്മി ഉണ്ട് എന്ന് പറഞ്ഞു കേട്ട് ഇവിടെ വന്നാൽ ഇത്ര ആശ്വാസം കിട്ടുമെന്ന് ആ സഹോദരിക്ക് അറിയില്ലല്ലോ, ആദ്യമായിട്ട് വരികയാണല്ലോ. എന്തായാലും വേണ്ടിയില്ല, പടച്ചോനെ തവക്കൽ ചെയ്താണ്ട് ആണ്ട് പോട്ടെ എന്ന് പറഞ്ഞാണ്ട് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി വന്നതാണെന്ന്. എന്നിട്ട് ആ സഹോദരി പറയുന്നുണ്ട്, എനിക്കവിടെ വന്നപ്പം കിട്ടിയ സമാധാനം, അതിന് പുറമെ എൻ്റെ കുട്ടി അനുഭവിച്ചൊരാശ്വാസം. അതുപോലെ ഒരു സഹോദരി കഴിഞ്ഞ ആഴ്ച മുന്നത്തെ ആഴ്ച ഒരു സഹോദരനോട് പറഞ്ഞേ, ഈ ഈ സ്ഥാപനത്തിൻ്റെ പേര് ബിസ്മി എന്നാണല്ലോ. നമ്മളെ ബിസ്മി എന്നുള്ള പേരിനെ കുറിച്ചൊരു അനുഭവം, ബിസ്മി എന്നാണല്ലോ. എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഞാൻ വളരെ പ്രയാസപ്പെട്ട് ജീവിച്ച് ഭർത്താവ് മരിച്ചിട്ട് ഇപ്പം എട്ട് വർഷമായി. ഇങ്ങനൊരു സ്ഥാപനമുള്ള ഞാൻ ഇതിൽ അറിഞ്ഞിട്ടില്ല. ഇനി അറിഞ്ഞപ്പം ഇങ്ങോട്ട് വന്നപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ബിസ്മി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊരു പ്രവർത്തനം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലി തുടങ്ങണം എന്നാണല്ലോ. എന്തൊരു സൽപ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും അത് ബിസ്മി ചൊല്ലി തുടങ്ങണം എന്നാണല്ലോ. അപ്പം എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം ബിസ്മി രണ്ടാമത്തെ വരവാണ് ഇപ്പം ഞാൻ ഇന്ന് വരുന്നത്. അപ്പം ആദ്യത്തെ വരവ് ഇവിടെ വന്നപ്പോഴും എനിക്ക് കിട്ടിയ സമാധാനം, ആശ്വാസം, ഇവിടുന്നുള്ള ആ ഒരു സ്നേഹം, അത് ഈ രണ്ടാമത്തെ വരവ് വന്നപ്പോൾ എനിക്ക് അനുഭവിച്ചപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, എനിക്കിപ്പം പുതിയൊരു ജീവിതം ഞാൻ തുടങ്ങുകയാണ്. അപ്പം എൻ്റെ ഭർത്താവ് മരിച്ച ആശ്വാസം കിട്ടിയ നിമിഷങ്ങളാണ്, പുതിയൊരു ജീവിതം ഞാൻ ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. അപ്പം ബിസ്മി എന്ന് ഇതിൻ്റെ പേരിനെ കുറിച്ച് ഞാൻ അങ്ങ് ചിന്തിക്കുകയാണ്. എന്ത് നന്മ ചെയ്യുമ്പോഴും എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് ആരംഭിക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതം ഞാൻ ആരംഭിക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുക, നമ്മൾ എന്ത് തുടങ്ങുമ്പോൾ ബിസ്മി ചെല്ലണമല്ലോ. അപ്പോൾ ബിസ്മി എന്നാണല്ലോ ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര് എന്ന് ഈ സഹോദരി പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടി, ആദ്യം അതിൻ്റെ മുന്നത്തെ ആഴ്ചയിൽ വന്നപ്പം കരഞ്ഞുകൊണ്ട് നമ്മളടുത്തേക്ക് വന്ന്, എന്ത് ചോദിക്കുകയാണെങ്കിലും കരിയാ, എന്ത് പറയുകയാണെങ്കിലും കരിയാ, ഒന്നും ഒരു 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 മൂലക്കൽ അങ്ങനെ ഇരിക്കുക എന്നല്ലാതെ ആരോടും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ അങ്ങനെ ഒരേ ദിശയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സഹോദരിയെ പിറ്റത്തെ ആഴ്ച വന്നപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മളെടുക്കൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് വന്ന് ബിസ്മി എന്നുള്ള ഈ ഒരു വേർഡിനെ പറ്റി, ഈ സ്ഥാപനത്തിൻ്റെ പേരിനെ പറ്റി പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞ് പറഞ്ഞ് കേട്ട്. അതുപോലെ ചില ആളുകൾ നമ്മൾ ഇപ്പം ഞാനിവിടെ ഓതി വെച്ച വഫിൽ അർദി ആയാത്തിൻ ലിൽ മൂക്കിനീൻ, എന്താ അതിൻ്റെ അർത്ഥം നമ്മൾ നമുക്ക് നോക്കാം. അതായത് ദൃഢവിശ്വാസികൾക്ക് ഭൂമിയിൽ പല ദൃഷ്ടാന്തങ്ങളും ഉണ്ടെന്നാ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ദൃഢവിശ്വാസമുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങൾ കാണുമെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ ഈ ഫീൽഡിൽ പോകുമ്പോൾ ഇപ്പോൾ ഇവിടെ പലരും സൂചിപ്പിച്ച്, ഇതിൻ്റെ മുമ്പ് പ്രസംഗിച്ചതിന് മുമ്പ് നമ്മളെ പ്രവർത്തകരൊക്കെ നമ്മളെ കാക്കിയൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നൊരു കാര്യം, ഫീൽഡിൽ പോയിട്ട് നമ്മൾ കാണുന്ന അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കാണുകയാണ്. ഒരു രോഗിയുടെ അടുത്ത് പോകുമ്പം ആ രോഗി എന്താണോ ആ രോഗി അനുഭവിക്കുന്ന വേദന ആ രോഗം കൊണ്ട് അത് ഈ പോകുന്ന നമ്മൾക്കതുണ്ടാവില്ല. ഇപ്പോൾ ഒരു ക്യാൻസർ, ഇന്നലെ ഒരു ക്യാൻസർ രോഗിൻ്റെ അടുത്ത് ഞങ്ങൾ പോയി. ഞങ്ങൾക്കിപ്പോൾ ഇന്ന് വരെ നമ്മൾ അറിഞ്ഞിട്ടില്ല, ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, ലാബ് റിപ്പോർട്ട് വന്നാൽ എന്താ നമ്മളെ അവസ്ഥ നമുക്കറിയില്ല. എന്നാൽ ഈ നിമിഷം വരെ അതുണ്ട് എന്ന് നമുക്കില്ല, ഇത് ഈ നിമിഷം വരെ നമുക്കത് നമുക്ക് ആ രോഗിയാണ് നമ്മളെന്ന് അറിയില്ലല്ലോ, ഇല്ലല്ലോ, നമ്മൾ റാഹത്താണല്ലോ. അപ്പോൾ ആ ക്യാൻസർ രോഗിൻ്റെ അടുത്ത് പോകുമ്പം അള്ളാഹു താല നമുക്ക് തന്ന അനുഗ്രഹം, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം. ആ സഹോദരിക്ക് മുപ്പത്തിമൂന്ന് വയസ്സോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞു തോന്നുന്നുണ്ട്, മുപ്പത്തിമൂന്നോ മുപ്പത്തിനാലോ അതിൽ അങ്ങനെ എന്തോ പറഞ്ഞു തോന്നുന്നുണ്ട്. മുപ്പത്തെട്ട് വയസ്സായ എനിക്കിപ്പോൾ മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞ് ഈ ഈ അവസ്ഥയിൽ നിൽക്കണ എനിക്ക് ഇതുവരെ ഇങ്ങനെ ലേബർ റിപ്പോർട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടില്ലല്ലോ.
അപ്പൊ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തം, അള്ളാഹിൻ്റെ അനുഗ്രഹം നമ്മൾ അവിടെ കാണുകയാണ്. ഓരോ ആഴ്ചയിലും നമ്മൾ പറയുന്ന ഈ അനുഭവങ്ങൾ അള്ളാഹുവിനെങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. ഇതിനെന്നല്ലേ അള്ളാഹു താല നമ്മളാണ് പഠിച്ചു വിട്ട്, അള്ളാഹു നമ്മളെ പഠിച്ചു വിട്ട് ഇതിനെന്നെയാണല്ലോ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളും പറഞ്ഞിട്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്താനും അള്ളാഹുവിലേക്ക് അടുക്കാനും തന്നെയാണല്ലോ ഈ ദുനിയാവിലേക്ക് അള്ളാഹു താല നമ്മളാണ്ട് പഠിച്ചു വിട്ടേ. നമ്മൾക്കറിയാം, നമ്മളെ ബിസ്മിയിൽ ഓരോ ആഴ്ചയും ഓർഫൻ ഫാമിലി വരുമ്പോൾ ഈ കുട്ടികളായാലും ഈ ഓർഫൻ വിധവകളായാലും ഓരോ ആഴ്ചയിലും പ്രതീക്ഷിച്ചിങ്ങനെ വരികയാണ്, ആ ബിസ്മിയിൽ പോവാ, ബിരിയാണി അവിടെ ഉണ്ടാവും എൻ്റെ കുട്ടികൾക്ക് ഇന്ന്. അന്ന് ബിസ്മിയിലേക്ക് വരുന്ന അന്ന് അധിക പേരും വീട്ടിൽ നിന്നുണ്ടാക്കൂല, ഭക്ഷണം ഉണ്ടാക്കാതെ വളരെ നേരത്തെ പോരുകയാണ്. അപ്പോൾ അവർക്കൊരു ആശ്രയം, ബിസ്മിയിൽ പോയ എൻ്റെ കുട്ടികൾക്കും എനിക്കുള്ള ഭക്ഷണം അവിടെ ഉണ്ട്, ബിരിയാണി അവിടെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് പോരുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ചിന്തിക്കണം എന്താ പറയുക, എന്തെങ്കിലും ഇവിടുന്ന് പോകുമ്പോൾ പച്ചക്കറിയോ അല്ലെങ്കിൽ ഇറച്ചിയോ മത്സ്യമോ എന്തെങ്കിലും കിറ്റോ വല്ലതും അവർക്ക് കൊടുക്കുമ്പം അവരിങ്ങനെ ആഗ്രഹിച്ച് വരുന്നുണ്ട്. ബിസ്മിയുടെ പ്രത്യേകത അതാണ്. ബിസ്മിയിലേക്ക് വരുന്നവർ എന്തെങ്കിലും ഇവിടുന്ന് ഇവിടുന്നുള്ള ഖുർആൻ ക്ലാസ്, അതേപോലെ ഇവിടുന്ന് അവർക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പ്, അതിനും പുറമെ ഇത്ര എന്തെങ്കിലും ഒന്ന് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഈ ഒരു കാര്യങ്ങൾ, ഈ സാധനങ്ങൾ, വസ്ത്രമാവട്ടെ, ഇത്തരം ഭക്ഷണ കിറ്റുകളാവട്ടെ, ഇത്തരം സാധനങ്ങൾ, അതേപോലെ മെഡിസിൻ മരുന്ന് മരുന്നുകൾ, എന്തൊക്കെയാണ് നമ്മൾ ബിസ്മിയിൽ എന്തൊക്കെയാ കൊടുക്കണത്? ഇതൊക്കെ പണക്കാർക്കോ ഉള്ളവർക്കോ എന്നല്ലല്ലോ കൊടുക്കണേ. നമുക്കറിയാം, നമ്മൾ നാട്ടിലൊക്കെ ഒരു ചെല്ലുണ്ട്, ഈ പിന്നെ എന്താ പറയുക, കുളത്തിൽ നിൽക്കുന്ന തവളക്ക് ദാഹം അറിയില്ല, അല്ലേ, കിണറ്റിൽ നിൽക്കുന്ന തവളക്ക് ദാഹം അറിയില്ല എന്നൊരു ചെല്ലുണ്ട്. അപ്പം ഉള്ളവർക്ക് എന്താ അറിയില്ല, ഇതിൻ്റെ മൂല്യം മനസ്സിലാവില്ല, ഇത് എത്ര ദൂരം ഉണ്ടെന്ന് മനസ്സിലായി. ഇല്ലാത്തവർക്കാണ് നമ്മളിപ്പോൾ എന്തൊന്ന് കൊടുത്താലും അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കുക. ഇപ്പം എനിക്ക് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ ആ കുട്ടിയുടെ അമ്മയുടെ ആ സഹോദരിയുടെ കാര്യം ഞാൻ പറഞ്ഞ് ആ സഹോദരിക്കൊരു ആശ്വാസം കിട്ടി, നിങ്ങളെ ഫോൺ നമ്പർ എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അനുഭവിച്ചൊരു സമാധാനമുണ്ട്. അള്ളാഹുവിനെ കുറേ സ്തുതിച്ച്. കാരണം ഒരു കുടുംബത്തിനെങ്കിലും ഒരു ഒരു സഹോദരിക്കെങ്കിലും നമ്മളെ കൊണ്ടൊരു ആശ്വാസം പകരാൻ കഴിഞ്ഞെങ്കിൽ, പ്രയാസം അനുഭവിക്കുന്ന വീടുകളിൽ പോയി നമ്മൾ ആ കാര്യങ്ങൾ പറഞ്ഞൊക്കെ തവക്കൽത്ത് അല്ല, കാക്ക പറയും നമ്മളേലൊന്നും ഉണ്ടായിട്ടല്ല, ബിസ്മിയുടെ പ്രവർത്തനം അങ്ങനെയാണ്, ഒന്നും ഉണ്ടായിട്ടോട് ഒരുക്കി വെച്ചിട്ടല്ല, കുറേ ഡെപ്പോസിറ്റ് ഉണ്ടായിട്ടല്ല, നമ്മൾ ഈ അള്ളാഹുവിനെ തവക്കൽ ചെയ്തിട്ട് ആണ്ട് ഏൽക്കുകയാണ്. കാക്ക വരുന്ന സഹോദരിമാർ കരയുമ്പോൾ അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ അള്ളാഹുവിനോട് നല്ലോ കരഞ്ഞ് പറഞ്ഞോളൂ, അപ്പം നിങ്ങൾക്ക് അള്ളാഹു തആല ഇതിനൊരു മാർഗം ഉണ്ടാക്കി തരും. ആ കരച്ചിൽ, ആ കാക്ക പറയുന്ന ആ ഒരു സംസാരം അവർക്കും സമാധാനം. അവർ പറയുമ്പോൾ ഇവിടെ നിന്ന് പറയുമ്പോൾ അത് ഇവിടെ കണ്ടിട്ടൊന്നല്ല, ഇവിടെ ആ അവിടെ ഉണ്ടല്ലോ അതെടുത്ത് കൊടുക്കാൻ ഏറ്റിട്ടല്ല ഇതൊന്നും ഏൽക്കല്, ഞങ്ങൾ വരട്ടോ, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ അള്ളാഹുവിനോട് നല്ലോണം പ്രാർത്ഥിക്കുക, അപ്പം നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരുന്നുള്ള അതാണ് ആ ഒരു പ്രാർത്ഥനയാണ് ബിസ്മിയിലേക്ക് ഓരോ ആളുകളെയും ഇങ്ങോട്ട് എത്തിച്ചു തരുന്നത് എന്നുള്ളതാണ്.
അള്ളാഹു താല ഈ ഒരു മേഖലയിൽ മരണം വരെ നമ്മളെ എല്ലാവരെയും ഉറപ്പിച്ചു നിർത്തട്ടെ. അള്ളാഹു ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എന്ത് എന്തുകൊണ്ടായാലും ബിസ്മിക്കും വേണ്ടി ബിസ്മിയുടെ ഒപ്പം നിൽക്കുന്നവർക്ക് തക്കതായ പ്രതിഫലം ഇരു ലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.